അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നുമയ്യസു, വേർതിരിക്കാനാണ്. വേർതിരിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ലർഫു സമാൻ, രണ്ട് ലർഫുൽ മക്കാൻ. ലർഫു സമാനും ലർഫുൽ മക്കാനൊക്കെ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അത് വേർതിരിക്കാനാണ്. അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ? സ്വബാഹൻ, മസാഅൻ, വറാഅ, ഗർബൻ, ഷർഖൻ, ഇന്ദ, തഹ്ത, ഫൗഖ. ഇനി നമുക്ക് ഇത് വേർതിരിക്കാൻ വേണ്ടി അത് ലർഫു സമാൻ എന്താ, ലർഫുൽ മക്കാൻ എന്താന്ന് മനസ്സിലാവണം. ലർഫുൽ സമാൻ എന്ന് പറഞ്ഞാൽ കാലവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമയവുമായി ബന്ധപ്പെട്ടതാണല്ലോ. മറ്റേ ലർഫുൽ മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം, അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. സ്വബാഹൻ, സ്വബാഹൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാവിലെ, അതൊരു സമയവുമായി ബന്ധപ്പെട്ടതാണ്. അതവിടെ എഴുതാം, ലർഫു സമാൻ എന്നുള്ളിടത്ത് എഴുതാം. പിന്നെ രണ്ടാമത് എന്താ? മസാഅൻ. മസാഅൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നാണല്ലോ. അപ്പോൾ അതും ഒരു സമയവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതും ലർഫു സമാനിലാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ എന്താ? വറാ. വറാ എന്ന് പറഞ്ഞാൽ ബാക്ക്, പിൻഭാഗം. അപ്പോൾ അത് ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ അവിടെ ലർഫുൽ മക്കാനിലാണ് എഴുതേണ്ടത്. പിന്നെ ഗർബൻ, ഗർബൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പടിഞ്ഞാറ്. അതും ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ അതും ലർഫുൽ മക്കാനിലാണ് എഴുതേണ്ടത്. പിന്നെ ഷർക്കൻ, ഷർക്ക് പറഞ്ഞാൽ കിഴക്ക്, കിഴക്ക് അതൊരു സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതും ലർഫുൽ മക്കാനിൽ എഴുതണം. പിന്നെ ഇന്ദ, ഇന്ദ പറഞ്ഞാൽ അടുത്ത് എന്നൊക്കെ പറയാലോ. അപ്പോൾ അതും ലർഫുൽ മക്കാനിലാണ്, അതൊരു സ്ഥലവുമായി ബന്ധപ്പെട്ടതാണല്ലോ. തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ, അപ്പോൾ അതും ലർഫുൽ മക്കാനാണ്. പിന്നെ ഫൗക്ക എന്ന് പറഞ്ഞാൽ മുകളിൽ, മുകൾ ഭാഗം. അപ്പോൾ അതും ലർഫുൽ മക്കാൻ സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് വേർതിരിക്കാം. ഇതിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പേജ് നമ്പർ 8 അഥവാ തദ്രീബാത്തിൽ, പാഠത്തിൻ്റെ തദ്രീബാത്തിൽ ലർഫുൽ സമാൻ ലർഫുൽ മക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സായിട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വാക്കുകൾ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ലർഫു സമാൻ എന്നുള്ളിടത്ത് സ്വബാഹൻ എന്നും മസാഅൻ എന്നും, പിന്നെ ലർഫുൽ മക്കാൻ എന്നുള്ളിടത്ത് വറാ, ഗർബൻ, ഷറഖൻ, ഇന്ദ, തഹ്ത, ഫൗഖ എന്നീ പദങ്ങളാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് പൂരിപ്പിക്കാം. 7 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം ഓരോ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ വാക്കുകൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വാക്കുകൾ നോക്കാം. നളറത്തുൽ ഗളബി, എന്താ അതിൻ്റെ അർത്ഥം? ദേഷ്യത്തിൻ്റെ നോട്ടം. പിന്നെ ഫിറാറൽ മൗത്തി, മരണയോട്ടം അല്ലെങ്കിൽ മരണപ്പാച്ചിൽ എന്നൊക്കെ പറയാം. വലദഹു തഅദീബൻ, അദ്ദേഹത്തിൻ്റെ മകനെ മര്യാദ പഠിപ്പിക്കാൻ. ഹുബ്ബല്ലില്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി.
ഷെഹ്റൻ കാമില, പൂർണ്ണമായ ഒരു മാസം. ഷറഖൻ എന്ന് പറഞ്ഞാൽ കിഴക്ക്, ഖൽഫൽ ജിദാരി പറഞ്ഞാൽ ചുമരിൻ്റെ പിന്നിൽ. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, റഅയ്തു നജ്മ ഫിസ്സമായി ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടി വരിക? റഅയ്തു നജ്മ, നക്ഷത്രത്തെ ഞാൻ കണ്ടു, ഫിസ്സമായി ആകാശത്ത്. അതിൻ്റെ ആൻസർ പേജ് നമ്പർ 8 കള്ളിയുടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് ഉദാഹരണങ്ങൾ. അതിലവസാനത്തെ ഉദാഹരണം നോക്കൂ, റഅയ്തു നജ്മ ഫിസ്സമായി ഷർഖൻ. അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഷർഖൻ എന്നാണ്. ഷർഖൻ എന്ന് പറഞ്ഞാൽ കിഴക്ക്. അപ്പോൾ റഅയ്തു നജ്മ ഫിസ്സമായി ഷർഖൻ, കിഴക്കേ ആകാശത്ത് നക്ഷത്രത്തെ ഞാൻ കണ്ടു എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? യുസായിദുൽ ഗനിയുൽ മഹറൂമ ഡാഷ്. യുസായിദ് പറഞ്ഞാൽ സഹായിക്കും, അൽ ഗനിയ അൽ ഗനിയു ധനികൻ, അൽ മഹറൂമ ആരാണ് സഹായിക്കുക? പിന്നെ നിഷേധിക്കപ്പെട്ടവൻ, ഉപജീവനം നിഷേധിക്കപ്പെട്ടവനെ ധനികൻ സഹായിക്കും. ഇനി അവിടെ ചെറിയൊരു വാക്കും കൂടി അതിൻ്റെ ശേഷം വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ആൻസർ പേജ് നമ്പർ 9 തുറക്കുക, മൂന്നാമത്തെ പാഠം. അതിലെ തദ്രീബാത്തിലെ മൂന്നാമത്തെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട് യുസായിദുൽ ഗനിയു അൽ മഹറൂമ ഹുബ്ബല്ലില്ലാ എന്നാണ്. ഹുബ്ബല്ലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി. അപ്പോൾ എങ്ങനെ വരിക? യുസായിദുൽ ഗനിയു അൽ മഹറൂമ ഹുബ്ബല്ലില്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഉപജീവനം നിഷേധിക്കപ്പെട്ടവനെ ധനികൻ സഹായിക്കും എന്നർത്ഥം വരും. നമ്മുടെ ഓപ്ഷൻസുകളിൽ ഹുബ്ബല്ലില്ല എന്ന് നാലാമതായി കൊടുത്തിട്ടുണ്ട്, അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, സുംതു ഡാഷ്. സുംതു എന്ന് പറഞ്ഞാൽ ഞാൻ നോമ്പ് നോറ്റു. അവിടെ ഇനി എന്താണ് എൻ്റെ കൂടെ ചേർക്കേണ്ടത്? അത് നമ്മുടെ എട്ടാമത്തെ പേജിൽ അതൊരു വർക്കായിട്ട് തന്നിട്ടുണ്ട്. നുക്കമ്മിലു ബിൽ മഫ്ഊലി ഫീഹിൽ മുനാസിബ്, യോജിച്ച മഫ്ഊല് കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടിങ്ങാണ്ട് കൊടുത്ത ഉദാഹരണങ്ങളിൽ അവസാനത്തതും അതാണ്, സുംതു ഞാൻ നോമ്പ് നോറ്റു. ഇനി അവിടെ യോജിക്കുന്നത് എന്താണ്? ഷെഹറൻ കാമില എന്നിവിടെ ഉണ്ട്, പൂർണ്ണമായ ഒരു മാസം. അപ്പോൾ സുംതു ഷെഹറൻ കാമില, പൂർണ്ണമായ ഒരു മാസം ഞാൻ നോമ്പ് നോറ്റു എന്നാകും. ഇനി നാലാമത്തത് ഇഖ്തഫൽ മുജ്രിമു ഡാഷ്. ഇഖ്തഫൽ മുജ്രിമു പറഞ്ഞ കുറ്റവാളി ഒളിച്ചിരുന്നു. എവിടെയാണ് ഒളിച്ചിരുന്നത് എന്നാണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എട്ടാമത്തെ പേജിൽ തന്നെ നോക്കിയാൽ നേരത്തെ പറഞ്ഞ ആ ഉദാഹരണങ്ങളെ പിന്നെ നാലാമത്തെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഖ്തഫൽ മുജ്രിമു ഖൽഫൽ ജിദാരി. എവിടെയാണ്? ഖൽഫൽ ജിദാരി, ചുമരിൻ്റെ പിന്നിൽ. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തെ ഓപ്ഷൻ അതാണ്, ഖൽഫൽ ജിദാരി. ഇനി അഞ്ചാമത്തത് നളറ റജുലു അദുവഹു ഡാഷ്. നളറ റജുലു പുരുഷൻ നോക്കി, അദുവഹു തൻ്റെ ശത്രുവിനെ. എങ്ങനെയാണ് നോക്കിയത് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 11-ാമത്തെ പേജിൽ 4-ാമത്തെ പാഠത്തിലെ തദ്രീബാത്തിലെ രണ്ടാമത്തെ ഉദാഹരണത്തിൽ കൊടുത്തിട്ടുണ്ട്. നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി, ദേഷ്യത്തിൻ്റെ നോട്ടം. അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ ആദ്യത്തെ തന്നെ അതാണ്. ഇനി ആറാമത്തെ ചോദ്യം, ലൊറബൽ വാലിദു ഡാഷ്. ലൊറബൽ വാലിദു എന്ന് പറഞ്ഞാൽ പിതാവ് അടിച്ചു. ഇനി ആരെയാണ് അടിച്ചത്, എന്തിനാണ് അടിച്ചത് എന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിലൊരു വാക്കാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ 9-ാമത്തെ പേജ് 3-ാമത്തെ പാഠം, അതിൽ തദ്രീബാത്തിലെ ആദ്യത്തെ ഉദാഹരണം തന്നെ അതാണ്, ലൊറബൽ വാലിദു വലദഹു തഅദീബൻ. അപ്പോൾ ലൊറബൽ വാലിദു വലദഹു തഅദീബൻ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമതായിട്ടതുണ്ട്. ഇനി ഏഴാമത്തെ ചോദ്യം, ഫറ സാരിഖു. ഫറ എന്ന് പറഞ്ഞാൽ ഓടി, സാരിഖ് കള്ളൻ. അപ്പോൾ ഫറ സാരിഖു കള്ളൻ ഓടി. ഇനി എങ്ങനെ ഓടി എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ 11-ാമത്തെ പേജിൽ തന്നെ തദ്രീബാത്തിൽ അതവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഉദാഹരണത്തിൽ ഫറ സാരിഖു ഫിറാറൽ മൗത്തി, മരണപ്പാച്ചിൽ അല്ലെങ്കിൽ മരണയോട്ടം എന്നൊക്കെ പറയാം. നമ്മുടെ ഓപ്ഷൻസുകളിൽ രണ്ടാമതായിട്ട് അതുണ്ട്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, റഅയ്തു നജ്മ ഫിസ്സമാഇ, എന്നോട് യോജിക്കുന്ന ഉത്തരം ഷർഖൻ. രണ്ട്, യുസാഇദുൽ ഗനിയു അൽ മഹറൂമ, എന്നോട് യോജിക്കുന്നത് ഹുബ്ബല്ലില്ല. മൂന്നാമത്തത് സുംതു, എന്നോട് യോജിക്കുന്ന ഉത്തരം ഷഹ്റൻ കാമില. നാലാമത്തത് ഇഖ്തഫൽ മുജ്രിമു, എന്നോട് യോജിക്കുന്ന ഉത്തരം ഖൽഫൽ ജിദാരി. അഞ്ചാമത്തെ ചോദ്യം നളറ റജുലു അദുവഹു, എന്നോട് യോജിക്കുന്ന ഉത്തരം നളറത്തൽ ഗളബി. ആറാമത്തെ ചോദ്യം ലറബൽ വാലിദു, എന്നോട് യോജിക്കുന്നത് വലദഹു തഅദീബൻ. ഏഴാമത്തത് ഫറ സാരിഖു, എന്നോട് യോജിക്കുന്നത് ഫിറാറൽ മൗത്തി. മൂന്നാമത്തെ ആക്ടിവിറ്റി, നുഹവ്വിലു നായിബൽ ഫാഇലി മഫ്ഊലൻ വനക്തുബുൽ ജുമല മുഫീദത്തൻ കമാഫിൽ മിസാലി. നായിബ് ഫായിലിനെ മഫ്ഊലാക്കി മാറ്റിയിട്ട് നേരത്തെ ഇവിടെ ഉദാഹരണങ്ങളിൽ തന്ന പോലെ ഫലപ്രദമായ വാക്യങ്ങൾ നിർമ്മിക്കാനാണ്. ഇവിടെ അൽ ഫിഅലു അന്നായിബുൽ ഫായിൽ എന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ ഒരു മോഡൽ തന്നിട്ടുണ്ട്. ലുരിബൽ അഖ്റബു. ലുരിബൽ അഖ്റബു എന്ന് പറഞ്ഞാൽ തേൾ അടിക്കപ്പെട്ടു. ഇനി അതിനെ ഫേലും ഫായിലും മഫൂലൊക്കെ ആക്കി മാറ്റി എഴുതിക്കണത് എങ്ങനെയാണ്? ലൊറബൽ വലതു അൽ അഖ്റബ, തേളിനെ കുട്ടി അടിച്ചു എന്നർത്ഥം വരും. അപ്പോൾ ഇതുപോലെ താഴെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. അത് നമ്മൾ ഫേലും ഫായിലും മഫൂലൊക്കെ മാറ്റി എഴുതാണ് വേണ്ടത്. ഇവിടെ കാണിക്കുന്ന ഉദാഹരണങ്ങളിലൊക്കെ ഫായിൽ പുസ്തകത്തിൽ സൂചിപ്പിച്ചതാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അൽ വലതു എന്നുള്ളത് തന്നെ ആദ്യത്തെ രണ്ട് ഉദാഹരണങ്ങളിൽ ഫായിലായിട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ഫായിൽ മുദക്കറാണെങ്കിൽ ഫീല് മുദക്കറാവണം, ഫായിൽ മുഅന്നസാണെങ്കിൽ ഫീല് മുഅന്നസാക്കണം. ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തത് എന്താണ്? മുലി അൽ ഇനാഉ. മുലി അൽ ഇനാഉ എന്ന് പറഞ്ഞാൽ പാത്രം നിറക്കപ്പെട്ടു. അപ്പോൾ ഇനി അത് ഫായിലോ കൊടുത്ത് മഫൂലോ കൊടുത്തുങ്ങാണ്ടാണ് എഴുതേണ്ടത്. എങ്ങനെയാണ് നമ്മൾ എഴുതുക?
ഇതിൻ്റെ ആൻസറുകളൊക്കെ അടങ്ങിയ ഒരു വർക്ക് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിലെ അവസാനത്തെ പേജിൽ ബോക്സുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, മുലി അൽ ഇനാഉ, പാത്രം നിറക്കപ്പെട്ടു. ഇനി അതിൽ ഫായിലൊക്കെ കൊടുത്ത് മഫൂലൊക്കെ കൂട്ടിങ്ങാണ്ട് എങ്ങനെയാണ് നമ്മൾ ചേർക്കുക? മല അർ റജുലു അൽ ഇനാ, അഥവാ പുരുഷൻ പാത്രം നിറച്ചു എന്നർത്ഥം വരും. അവിടെ ശ്രദ്ധിക്കേണ്ടത് ഫായിലിനൊരു ഇറാബ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, റഫ് ആണ്. അപ്പോൾ അത് റഫ് ആയിട്ട് തന്നെ കൊടുക്കണം. മഫ്ഊലിൻ്റെ ഇറാബ് നസ്ബാണ്, അത് നസ്ബായിട്ട് കൊടുക്കണം, അത് മാറാൻ പാടില്ല. ഇനി രണ്ടാമത്തത് ഫുത്തിഹൽ ബാബു, വാതിൽ തുറക്കപ്പെട്ടു. ഇനി അത് നമ്മളെങ്ങനെ ഫീലും ഫായിലും മഫൂലൊക്കെ ആയിങ്ങാണ്ട് എങ്ങനെ എഴുതാം? ഫതഹത്തിൽ ബിൻതു അൽ ബാബ, അങ്ങനെ എഴുതാം. ഫായിലൊക്കെ ഇനിയിപ്പോൾ ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പങ്ങളൊന്നുമില്ല, ഇറാബ് ശ്രദ്ധിച്ചാൽ മതി. ഫതഹത്തിൽ ബിൻതു അൽ ബാബ, അങ്ങനെ എഴുതാം. പെൺകുട്ടി വാതിൽ തുറന്നു. ഇനി മൂന്നാമത്തത് യുൻസലുൽ മത്തറു, യുൻസലുൽ മത്തറു, മഴ വർഷിക്കപ്പെട്ടു. അതിനെ നമുക്ക് ഫായിലൊക്കെ കൊടുത്തുങ്ങാണ്ട് മഫൂലൊക്കെ കൊടുത്തുങ്ങാണ്ട് എങ്ങനെ എഴുതാം? യുൻസിലുല്ലാഹു അൽ മത്തറ, യുൻസിലുല്ലാഹുൽ മത്തറ, അള്ളാഹു മഴ വർഷിപ്പിക്കും എന്നർത്ഥം വരും. ഉത്തരങ്ങൾ ഒരു വട്ടം പാടെ പറയാം. ഒന്ന് മുലി അൽ ഇനാ ഉ, അത് മാറ്റി എഴുതുമ്പോൾ മല അർ റജുലു അൽ ഇനാ. രണ്ട് ഫുത്തിഹൽ ബാബു, അത് മാറ്റി എഴുതുമ്പോൾ ഫതഹത്തിൽ ബിൻതു അൽ ബാബ. മൂന്ന് യുൻസലുൽ മത്തറു, അത് മാറ്റി എഴുതുമ്പോൾ യുൻസിലുല്ലാഹു അൽ മത്തറ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂർത്തിയാക്കി കൊടുക്കാനാണ്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇ ഡാഷ് വയുസമ്മ ലർഫൻ. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 രണ്ടാമത്തെ പാഠം അർരിഹിലത്തു എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, വൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി വയുസമ്മ ലർഫൻ. മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ഒരു ഇസ്മാണ്, യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഒരു പ്രവൃത്തി സംഭവിക്കുന്ന കാലത്തിൻ്റെ മേൽ അറിയിക്കുന്നു, അല്ലെങ്കിൽ ഔ മക്കാനിഹി അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലത്തിൻ്റെ മേലറിയിക്കുന്നു. വയുസമ്മ അതിന് പറയപ്പെടും ലർഫൻ, ലർഫ് എന്നും പറയപ്പെടും. അപ്പം നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത് വുഖൂഇ കഴിഞ്ഞിട്ട് അൽ ഫിഅലി ഔ മക്കാനിഹി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇദാ ദുക്കിറ മ അൽ ഫിഅലി ഡാഷ് യുസമ്മ ഡാഷ് മജ്ഹൂലൻ. അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി പേജ് നമ്പർ 4 ഒന്നാമത്തെ പാഠം മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, അൽ ഫീലു നൗആനി മഅറൂഫും വമജ്ഹൂൽ എന്നൊക്കെ കഴിഞ്ഞിട്ട് ഇദാ ദുക്കിറ മ അൽ ഫീലി ഫാഇലുഹു യുസമ്മ മഅറൂഫൻ.
വ ഇല്ലാ യുസമ്മ മജ്ഹൂലൻ. അപ്പോൾ അവിടെ നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് ഇദാ ദുക്കിറ മഅൽ ഫീൽ കഴിഞ്ഞിട്ട് ഫാഇലുഹു എന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ യുസമ്മ കഴിഞ്ഞിട്ട് മഅറൂഫൻ വ ഇല്ലാ യുസമ്മ എന്നും കൂടെ അവിടെ ചേർക്കണം. മജ്ഹൂലൻ എന്നവിടെ ഉണ്ട്. അഥവാ ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്നും അല്ലെങ്കിൽ മജ്ഹൂല് എന്നും പേര് പറയപ്പെടും എന്നാണ് അർത്ഥം വരിക. ഇനി മൂന്നാമത്തെ ചോദ്യം, വ ഇല്ലം യകുൻ ലിൽ ഫിഅലി ഡാഷ് ലാ യുദ്ക്കറു ഡാഷ് ഇല്ലാ ഡാഷ് അൽ ഫായിലി. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി അതേ പേജിൽ അതിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു, വ ഇല്ലം യകുൻ ലിൽ ഫിഅലി മഫ്ഊലും ബിഹി ലാ യുദ്ക്കറുൽ ഫിഅലു ഇല്ലാ മഅൽ ഫായിലി. അപ്പോൾ നമ്മളെങ്ങനെ ചേർക്കുക? വ ഇല്ലം യകുൻ ലിൽ ഫിഅലി കഴിഞ്ഞിട്ട് മഫ്ഊലും ബിഹി എന്ന് ചേർത്ത് കൊടുക്കാം. ലാ യുദ്ക്കറു കഴിഞ്ഞിട്ട് അൽ ഫിഅലു എന്ന് ചേർക്കാം. ഇല്ല കഴിഞ്ഞിട്ട് മഅ എന്ന് ചേർക്കാം. അൽ ഫായിലി എന്നവിടെ ഉണ്ട്. അഥവാ ഒരു ഫിഅലിന് മഫ്ഊലും ബിഹി ഇല്ലെങ്കിൽ അതിനെ ഫായിലിൻ്റെ കൂടെയല്ലാതെ പറയപ്പെടുകയില്ല എന്നർത്ഥം വരും. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന്, അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇ, ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് അൽ ഫിഅലി ഔ മക്കാനിഹി വയുസമ്മ ളർഫൻ. രണ്ടാമത്തത് ഇദാ ദുക്കിറ മ അൽ ഫിഅലി, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഫായിലുഹു യുസമ്മ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മഅറൂഫൻ വ ഇല്ലാ യുസമ്മ മജ്ഹൂലൻ. മൂന്നാമത്തത് വ ഇല്ലം യക്കുൽ ലിൽ ഫിഅലി, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മഫ്ഊലും ബിഹി ലാ യുദ്ക്കറു, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അൽ ഫിഅലു ഇല്ലാ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മഅ അൽ ഫായിലി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുറക്കിബു, ഓർഡറിലാക്കി കൊടുക്കാനാണ്. ഇവിടെ ഒരു ബൈത്ത് ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മളത് ഓർഡറിൽ എഴുതി കൊടുക്കുക. മഫ്ഊലും ബിഹി ഫീമാ ലഹു ഖൈറു നായിലിൻ കനീല യനൂബു അൻഫായിലിൻ. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ആ ബൈത്ത് പഠിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 4 തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത യനൂബു മഫ്ഊലും ബിഹി അൻഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നായിലിൻ. അപ്പോൾ ഇവിടെ യനൂബ് എന്നാണ് ഒന്നാമതായിട്ട് എഴുതേണ്ടത്, രണ്ടാമതായിട്ട് മഫ്ഊലും ബിഹി, മൂന്നാമതായിട്ട് അൻഫായിലിൻ, നാലാമതായിട്ട് ഫീമാ ലഹു, അഞ്ചാമതായിട്ട് കനീല, ആറാമതായിട്ട് ഖൈറു നായിലിൻ എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ യനൂബ് മഫ്ഊലും ബിഹി അൻഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നായിലിൻ എന്ന് ആൻസർ കിട്ടും. ഒന്നും കൂടി പറയുന്നു, യനൂബു മഫ്ഊലും ബിഹി അൻഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നായിലിൻ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നു അരിബു, അറബി ആക്കാനാണ്.
ഒന്നാമത്തെ എന്താ? ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. ഞാനൊരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. അത് അറബിയാക്കി കൊടുക്കാനാണ്. നമ്മുടെ പുസ്തകത്തിൽ അതുപോലെ തന്നെ സാഫർത്തു ഫി ത്വാഇറത്തി സാഅത്തൻ എന്നാണ്. സാഫർത്തു ഞാൻ യാത്ര ചെയ്തു, ഫി ത്വാഇറത്തി വിമാനത്തിൽ, സാഅത്തൻ ഒരു മണിക്കൂർ. അതിൽ എന്താണ് ഇവിടെ മാറ്റം? നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള മാറ്റം എന്താ? ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു എന്നാണ്. അപ്പോൾ ഞാൻ യാത്ര ചെയ്തു എന്നുള്ളതിന് സാഫർത്തു എന്ന് പറയാം, തീവണ്ടിയിൽ എന്നുള്ളതിന് ഫിൽ ഖിത്താരി, പിന്നെ ഒരു ദിവസം എന്നുള്ളതിന് യൗമൻ. അപ്പോൾ അതങ്ങനെ സെൻറ്റൻസാക്കി പറയാം, സാഫർത്തു ഫിൽ ഖിത്താരി യൗമൻ. രണ്ടാമത്തെ ചോദ്യം എന്താ? ഉസ്താദ് വന്നു, അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റു നിന്നു. ഉസ്താദ് വന്നു, അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റു നിന്നു. അതിൻ്റെ ആൻസർ അതെങ്ങനെ അറബിയാക്കാം? അത് നമ്മുടെ പുസ്തകത്തിൽ 9-ാമത്തെ പേജിൽ മൂന്നാമത്തെ പാഠത്തിൽ ആദ്യ വരിയിൽ തന്നെ അതുണ്ട്. ജാ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലല്ലഹു. ജാ അൽ ഉസ്താദു, ഉസ്താദ് വന്നു, ഫ അപ്പോൾ, ഖുംന ഞങ്ങൾ എഴുന്നേറ്റു നിന്നു, ഇജ്ലാലൻ ലഹു അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി. ഉത്തരമൊന്നും കൂടി പറയാം, അറബിയാക്കുക. ഒന്ന്, ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. അതിൻ്റെ അറബി സാഫർത്തു ഫിൽ ഖിത്താരി യൗമൻ. രണ്ട്, ഉസ്താദ് വന്നു, അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റു നിന്നു. അതിൻ്റെ അറബി ജ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലല്ലഹു. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. പരിഭാഷപ്പെടുത്തുമ്പോൾ മലയാളത്തിൽ എഴുതരുത്, അറബി മലയാളത്തിൽ എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഖുലിഖൽ ഇൻസാനു ലഈഫ. അത് നമ്മുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിൽ അഥവാ അഞ്ചാമത്തെ പേജിൽ നഖറഉ അംസലത്തൻ മിനൽ ഖുർആനി ഷരീഫ് എന്നുള്ളിടത്ത് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് ഖുലിഖൽ ഇൻസാനു ലഈഫ. എന്താ അതിൻ്റെ അർത്ഥം? ഖുലിഖ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ടു, അത് മജ്ഹൂലാണല്ലോ. അൽ ഇൻസാനു മനുഷ്യനെ, എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? ലഈഫ ദുർബലനായി. അപ്പം നമുക്കതെങ്ങനെ സെൻറ്റൻസാക്കി പരിഭാഷപ്പെടുത്താം? മനുഷ്യനെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു. രണ്ടാമത്തെ ചോദ്യം, ദഖൽതു ബഗ്ദാദ ലൈലത്ത സബ്തി. അതിനെങ്ങനെ നമുക്ക് പരിഭാഷപ്പെടുത്താം? അത് ഏഴാമത്തെ പേജ് അഥവാ രണ്ടാമത്തെ പാഠം രണ്ടാമത്തെ വരിയിൽ, ഒന്നാമത്തെ വരിയിൽ അവസാനമായിട്ട് പറയുന്നു ദഖൽതു ബഗ്ദാദ ലൈലത്ത സബ്തി. പരിഭാഷപ്പെടുത്താം. ദഖൽതു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രവേശിച്ചു, ബഗ്ദാദ ബഗ്ദാദിൽ, ലൈലത്ത സബത്തി, സബത്ത് പറഞ്ഞാൽ ലൈലത്തെ നമുക്കറിയാം രാത്രി, സബത്ത് പറഞ്ഞാൽ ശനിയാഴ്ച. അപ്പം എങ്ങനെ അത് സെൻറ്റൻസാക്കി പറയാം? ശനിയാഴ്ച രാത്രി ഞാൻ ബഗ്ദാദിൽ പ്രവേശിച്ചു. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്ന്, ഖുലിഖൽ ഇൻസാനു ലഈഫ, അതിൻ്റെ അർത്ഥം മനുഷ്യനെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു. രണ്ട്, ദഖൽതു ബഗ്ദാദ ലൈലത്ത സബത്തി, അർത്ഥം ശനിയാഴ്ച രാത്രി ഞാൻ ബഗ്ദാദിൽ പ്രവേശിച്ചു.
മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.